ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. എല്ലാവരും രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ, ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എന്ത് കറി ഉണ്ടാക്കാമെന്ന്. ഞാനും കുറേ നേരം ഇരുന്ന് ആലോചിച്ചിട്ട് ഉരുത്തിരിഞ്ഞു വന്ന രണ്ട് കറികളുടെ വീഡിയോ ആണ് ഇന്നിടുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. എൻ്റെ കയ്യിലൊരു വലിയ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതിനെ നമുക്കൊരു തൈരുമൊക്കെ ചേർത്ത് എന്തോ ഒരു കറിയാണ്, അതിൻ്റെ പേരൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ആ കറിയും ഉണ്ടാക്കാം. പിന്നെ ചൂരയുടെ മുള്ളും തലയും എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് വേറൊരു കറിയും ഉണ്ടാക്കാം. ഓക്കെ, ആദ്യം നമ്മുടെ കയ്യിലുള്ള വഴുതനങ്ങയെ ഒട്ടും കട്ടിയും ഒരുപാട് കനം കുറഞ്ഞും അല്ലാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണുള്ളതെങ്കിൽ ഒരു 2 ടീസ്പൂൺ എടുക്കാം. എൻ്റെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാനതിനെ ഒരു 1.5 ടീസ്പൂണിനോട് അടുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്ത്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമ്മളതിനെ ഒരു അരപ്പായിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന വഴുതനങ്ങയിലേക്ക് ഇതിനെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. നിങ്ങളുടെ അടുത്ത് ആവശ്യത്തിന് സമയമുണ്ടെങ്കിൽ നിങ്ങളൊരു 20-25 മിനിറ്റ്സ് അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എൻ്റെ അടുത്ത് തീരെ സമയമില്ലാതിരുന്നത് കൊണ്ട് ഞാനതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. ഞാനതുകൊണ്ട് വഴുതനങ്ങയിൽ ഈ അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഉടനെ എൻ്റെ പരിപാടികളിലേക്ക് കടന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെച്ചേക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് രണ്ടുണ്ട് കാര്യം. ഒന്നാമത്തത്, നമ്മളിതിനെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി പിണങ്ങിപ്പോകത്തില്ല. ആര് രണ്ടുപേരും? ഈ വഴുതനങ്ങയും നമ്മൾ ഇതിൻ്റെ അകത്ത് തേച്ച് പിടിപ്പിച്ചേക്കുന്ന ഇതിൻ്റെ അരപ്പും. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി എണ്ണയ്ക്കകത്ത് കലങ്ങിപ്പോവും. രണ്ടാമത്തെ കാര്യം, നമ്മൾ റെസ്റ്റ് ചെയ്യാതെ വെച്ച് പൊരിക്കുന്ന വഴുതനങ്ങയും റെസ്റ്റ് ചെയ്ത് വെച്ച് പൊരിക്കുന്ന വഴുതനങ്ങയും തമ്മിൽ ടേസ്റ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരിക്കും. റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പൊരിച്ചാൽ അരപ്പൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും ഫ്രൈ ചെയ്ത് വരുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ സമയത്തിൻ്റെ അവസ്ഥ പോലെ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അതിനെ കുറച്ച് വെച്ചിട്ട് നമുക്ക് നമ്മുടെ താരത്തിനെ അങ്ങോട്ടേക്ക് ഇട്ട് അതിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മീൻകറി റെഡിയാക്കിയാലോ. എൻ്റെ കയ്യിൽ ചൂരയുടെ തലയും മുള്ളും അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും എല്ലാം കൂടി ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. നമുക്കതിനെ കുറച്ച് തേങ്ങയൊക്കെ അരച്ച് കുറച്ച് പച്ചമാങ്ങയൊക്കെ ഇട്ട് കുറച്ച് മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് നല്ല ഭേഷ ഒരു നാടൻ മീൻകറി ഉണ്ടാക്കാം. അതിന് ആദ്യം ഒരു 2 പച്ചമുളക്, 3 അല്ലി ചെറിയ വെളുത്തുള്ളി, ഒരു ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ഒരു 4 കഷ്ണമായിട്ട് മുറിച്ച് ഈ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് ഇടുക. അടുത്ത് നമുക്ക് വേണ്ടത്, ഇതിൻ്റെ അകത്ത് പിന്നെ നമ്മൾ സെപ്പറേറ്റ് പുളിയൊന്നും ചേർക്കണ്ട, നമ്മൾ മാങ്ങയും തക്കാളിയും ഒക്കെ ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത് നമ്മുടെ തേങ്ങയുണ്ടല്ലോ, അതിനെ ഒരു അരമുറി തേങ്ങ നന്നായിട്ട് ഇതാക്കിയിട്ട് തിരുങ്ങിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പൊടികളാണ്. നമ്മൾ പൊടികൾ ഡയറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് അരച്ചിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൂപ്പിച്ചെടുക്കുകയല്ല, ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടുന്നത് ഒരു 2.5 സ്പൂൺ നിറച്ചും മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണം, നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. ചട്ടിയുള്ളവർ ചട്ടി എടുത്ത് വെക്കുക, അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാനാണോ അതിനെ എടുത്ത് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ഉലുവയാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത് കേട്ടോ. ഞാൻ ആദ്യവും കുറച്ച് ഉലുവയിടും, അവസാനം മീൻകറി തയ്യാറായി കഴിയുമ്പോഴത്തേക്കിനും ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഉലുവയുടെ പൊടിയും ഇടും. ആദ്യം ഇടും, അവസാനം ഇടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് എൻ്റെ കയ്യിൽ കുറച്ച് കറിവേപ്പിലയുണ്ട്. അതിനെ ഉണങ്ങിപ്പോകുന്നതിൻ്റെ മുന്നേ എനിക്കത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് നമ്മുടെ അരച്ചു വച്ചേക്കുന്ന അരപ്പ് അതിൻ്റെ അകത്തേക്ക് ഇടാം. കുറച്ചൊന്ന് ചൂടാക്കി എടുക്കുക, കാരണം നമ്മൾ പച്ചപ്പൊടിയല്ലേ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ഒന്ന് ചൂടാക്കി എടുക്കാം. കുറച്ചൊന്ന് എണ്ണ തെളിഞ്ഞൊക്കെ വരും, അത്രയും നേരം നമുക്ക് വെക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് പച്ചമാങ്ങയുണ്ട്. അതിനെ നമുക്കൊന്ന് അധികം കട്ടി കുറയാതെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കട്ടി കുറച്ചരിഞ്ഞാൽ നമ്മൾ അവസാനം മീൻകറി വെച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് മാങ്ങ നമുക്ക് കാണാൻ കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് കട്ടിയിൽ തന്നെ മാങ്ങ അരിഞ്ഞിടാം. പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതിനെയും ഞാൻ അരിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ നാടൻ മീൻകറി വെക്കുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നാടൻ സാധനങ്ങളൊക്കെ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ഇട്ടാൽ നല്ല സെറ്റായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ താരമായ മുള്ളും തലയും ഒക്കെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നമ്മളതിനെ ഇട്ട് വേദനിപ്പിക്കാതെ കുറച്ചതിൻ്റെ അകത്തേക്ക് പതുക്കെ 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 ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് ഒരുമാതിരി അവിയൽ പോലെ ആയിപ്പോവും. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് പുളിയൊന്നും ഇടണ്ട കേട്ടോ. നമ്മൾ മാങ്ങ ഇട്ടിട്ടുണ്ട്, പിന്നെ അരപ്പിൻ്റെ അകത്ത് തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പുളിയൊന്നും ഇടുന്നില്ല. ഇതിനകത്ത് കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇടുക. എന്നിട്ട് നമുക്ക് നമ്മുടെ അവസാനത്തെ 2 ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കുരുമുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. പിന്നെ ഒരു അര സ്പൂൺ ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും തീ സിമ്മിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് എണ്ണ തെളിയുന്നിടം വരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡിയായിരിക്കും. ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേണം നമ്മളിതിനെ റെഡിയാക്കാൻ. അടുത്തത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങയെ. അതിനെ നമുക്കെടുത്ത് ഒരു കറിയാക്കി മാറ്റാം. ആദ്യം ഫ്രൈയിങ് പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. നിങ്ങളുടെ അടുത്ത് വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിലാണ്, അതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സ്ഥിരം കലാപരിപാടികളായ കടുകിട്ട് പൊട്ടിക്കുന്നു, കുറച്ച് ഉലുവയിടുന്നു. ഉലുവ നമ്മളങ്ങനെ കടുക് പോലെ പൊട്ടിക്കിട്ടില്ലല്ലോ, അതൊന്ന് ചൂടായി കളറ് മാറി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽ മുളക് ഒരു 3-4 എണ്ണം മുറിച്ച് അതിൻ്റെ അകത്തേക്കിടാം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിട്ടും ഞാൻ ഇടാൻ മറന്നുപോയതാണ്, അപ്പോൾ നിങ്ങൾ കറിവേപ്പില ഇടുക. അതിനുശേഷം നമ്മൾ ഇതൊരു വെള്ളക്കറിയല്ല, നമ്മളുടെ ഇതൊരു ലൈറ്റ് ഓറഞ്ച് കറിയാണ്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയെടുത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ വൈറ്റ് കേർഡിനെ എടുത്ത് അതിൻ്റെ അകത്തേക്കിട്ട് നമുക്കൊരു ഓറഞ്ച് കളറിലാക്കാം. കേർഡ് നന്നായിട്ട് അടിച്ച് കലക്കിയിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിയുമ്പോഴേക്കും അതൊരു ഓറഞ്ച് കളറിലുള്ള കറിയാവും. പിന്നെ നമ്മളിതിൻ്റെ അകത്തേക്ക് ഇടേണ്ടത് ആരെയാണ്? നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന വഴുതനങ്ങയെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കിനും നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട്. വേറെ the most important thing ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ തൈരൊഴിക്കുമ്പോഴേക്കും നമ്മുടെ തീ ഓഫ് ചെയ്തിട്ട് വേണം തൈരൊഴിക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടെ പിരിഞ്ഞാകെ നാശമാവും. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി ഇട്ട് മൂപ്പിക്കുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ടാണ് നമ്മൾ തൈരൊഴിച്ച് കലക്കി അടിച്ച് വെച്ചേക്കുന്ന തൈരിൻ്റെ അകത്ത് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തൈരിൻ്റെ ആവശ്യമുള്ള ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഇടുക. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള വഴുതനങ്ങയും തൈരും കൂടെ മിക്സ് ചെയ്ത കറി. പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ഇട്ടോളുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഈ കറിയും ആ കറിയും കൂടെ ചേർത്ത് ചോറ് തിന്നാലോ. ചോറ് വിളമ്പുക. അതിനുശേഷം നമ്മുടെ വഴുതനങ്ങയും തൈരും കറിയെടുത്ത് വിളമ്പുക. അതിനുശേഷം നമ്മൾ തേങ്ങ അരച്ച് വെച്ചേക്കുന്ന നല്ല നാടൻ മീൻകറിയും കൂടി വിളമ്പിയെടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സാധാരണ കല്യാണത്തിന് സദ്യക്കൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് പായസം കുടിക്കില്ലേ, അതുപോലെ നമ്മൾ ഈ ഊണും കഴിച്ച് കഴിഞ്ഞ് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് പായസം എടുത്തിട്ടുണ്ട്. നല്ല സുന്ദരം പായസമായിരുന്നു കേട്ടോ. അതും കൂടെ എടുത്ത് നമുക്ക് നല്ല ഊണ് കഴിച്ചാലോ? അപ്പോൾ എല്ലാവരും ഈ വഴുതനങ്ങ തൈരും ഈ മീൻകറിയും ഒന്നുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക, കമൻ്റ് എഴുതി അറിയിക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബാ.